അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, ഫിത്ർ സകാത്ത് ആർക്കാണ് നൽകേണ്ടത്? മറ്റൊന്ന്, ഫിത്ർ സകാത്ത് എവിടെയാണ് നൽകേണ്ടത്? ഈ വിഷയത്തിൽ പലപ്പോഴും പലരും തെറ്റായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. എവിടെയാണ് നൽകേണ്ടത് എന്ന് പറയുമ്പോൾ ഭാര്യ ഒരു വീട്ടിലും ഭർത്താവ് മറ്റൊരു വീട്ടിലുമാണ് എങ്കിൽ ഭാര്യയുടെ ഫിത്ർ സകാത്ത് എവിടെ നൽകണം, ഭർത്താവിൻ്റെത് എവിടെ നൽകണം, മക്കൾക്ക് എവിടെ നൽകണം എന്ന് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ വിദേശത്തുള്ള ആള് പെരുന്നാൾ സമയത്ത് അവരുടെ ഫിത്ർ സകാത്ത് എവിടെയാണ് നൽകേണ്ടത് എന്നുള്ള വിഷയങ്ങളൊക്കെ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഫിത്ർ സകാത്ത് ആർക്കാണ് നൽകേണ്ടത് എന്നതിനെ പറ്റി ഞാൻ പറയാം. അതായത് സക്കാത്തിന്റെ അവകാശികൾക്കായിരിക്കണം ഫിത്ർ സകാത്ത് നൽകേണ്ടത്. അങ്ങനെ സക്കാത്തിന്റെ അവകാശികളായ വിഭാഗം എന്നുള്ളത് എട്ട് വിഭാഗം ആളുകളാണ്. എട്ട് വിഭാഗം ആളുകൾ എന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമത്തത് ഫക്കീർ, വളരെ ദരിദ്രരായി ജീവിക്കുന്ന ആളുകൾ. രണ്ടാമത്തത് മിസ്കീന്മാർ, അതായത് സാധുക്കൾ. അതായത് നമ്മുടെ നാടുകളിലൊക്കെ ഇന്ന് കാണുന്ന പല വിഭാഗം ആളുകളും മിസ്കീൻ എന്ന കൂട്ടത്തിൽ പെടുന്നവരാണ്. അതായത് നന്നായി സാമ്പത്തികമായി വലിയ അഭിവൃദ്ധിയൊന്നുമില്ലാതെ ഇപ്പൊ ഒരു ദിവസം ഒരു നൂറ് രൂപ ചെലവ് വേണ്ടെടുത്ത് ഒരു തൊണ്ണൂറ് രൂപയോളം അയാൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു. അങ്ങനെ സാധാരണ വളരെ ലളിതമായ രൂപത്തിൽ ജീവിതം നയിക്കുന്നവർ, അവരെ നമുക്ക് മിസ്കീൻ എന്ന് വിളിക്കാം. അവരും സക്കാത്തിന്റെ അവകാശികളാണ്. ഈ രണ്ട് വിഭാഗമാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായി കാണപ്പെടുന്നത്. മറ്റൊന്ന് പുതു മുസ്ലിം, അതായത് പുതിയതായി ഇസ്ലാമിലേക്ക് വന്നവർ, അവർ സക്കാത്തിന്റെ അവകാശികളാണ്. മൂന്ന് വിഭാഗമായി. അതേപോലെ മറ്റൊരു വിഭാഗം എന്നുള്ളത് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, അതായത് ഒരുപാട് കടങ്ങളുണ്ട്, അങ്ങനെ കടങ്ങളെ കൊണ്ട് പൊറുതുമുട്ടിയ ആളുകൾ, അവരും സക്കാത്തിന്റെ അവകാശികളാണ്. നാല് വിഭാഗമായി. അടുത്ത ഒരു വിഭാഗം എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക, പലയിടങ്ങളിലും ഈ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവയെ അവയെ കൃത്യമായി അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അങ്ങനെ മാനേജ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട വ്യക്തി, അയാളും സക്കാത്തിന്റെ അവകാശികളാണ്. പല രാജ്യങ്ങളിലും ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്ന രീതി ഉണ്ടാകും. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയുള്ള ഒരു സമ്പ്രദായം നിലവിൽ അങ്ങനെ കാണൽ കുറവാണ്, ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ സക്കാത്തിന്റെ അവകാശികളാണ്. അഞ്ച് വിഭാഗമായി. മറ്റൊരു വിഭാഗം എന്നുള്ളത് മോചനപത്രം എഴുതപ്പെട്ട അടിമ, ആ അടിമയും സക്കാത്തിന്റെ അവകാശിയാണ്. മോചനപത്രം എഴുതപ്പെട്ട അടിമ, അങ്ങനെയുള്ള ഒരു വിഭാഗത്തെയും ഇന്ന് കാണാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ആറ് വിഭാഗമായി.
ഏഴാമത്തെ ഒരു വിഭാഗം എന്നുള്ളത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ഒരു യോദ്ധാവ്. അങ്ങനെയുള്ളവരും ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ കാണാൻ സാധ്യതയില്ല. അങ്ങനെ ഉള്ളവരും സക്കാത്തിന്റെ അവകാശികളാണ്. എട്ടാമത്തെ വിഭാഗം എന്നുള്ളത് വഴിയാത്രക്കാർ, അതായത് ഒരു മുസാഫിർ, യാത്രയായി മുമ്പോട്ട് പോകുന്ന ആൾ. ഈ എട്ട് വിഭാഗം ആളുകളാണ് സക്കാത്തിന്റെ അവകാശികൾ. സാധാരണ ഫിത്ർ സക്കാത്താണെങ്കിലും മറ്റു സക്കാത്താണെങ്കിലും ഒക്കെ ഇവർക്ക് തന്നെയാണ് നൽകേണ്ടത്. ഇവിടെ മറ്റൊരു വിഷയം ശ്രദ്ധിക്കുക, സക്കാത്ത് എപ്പോഴും മുസ്ലിം വിശ്വാസികൾക്ക് നൽകണം. സക്കാത്ത് മുസ്ലിം വിശ്വാസികൾക്ക് നൽകണം. അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് സക്കാത്ത് നൽകാൻ പറ്റൂല. അവർക്ക് മറ്റു സദക്കകളും അതേപോലെ തന്നെ അവരെ സന്തോഷിപ്പിക്കാൻ മറ്റു ഭക്ഷണ പലഹാരങ്ങളുമൊക്കെ നമുക്ക് നൽകാം. എന്നാൽ സക്കാത്ത് എപ്പോഴും മുസ്ലിം വിശ്വാസികൾക്ക് തന്നെയാണ് നൽകേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കുടുംബക്കാരും മറ്റുമൊക്കെ അവകാശികളായിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ കൂടുതൽ പരിഗണിക്കേണ്ടതുണ്ട്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അടുത്തത് ഞാൻ നിങ്ങളോട് പറയുന്നത് എവിടെ വെച്ചിട്ടാണ് സക്കാത്ത് നൽകേണ്ടത് എന്നുള്ള വിഷയമാണ്. അതായത് കൃത്യമായി ശ്രദ്ധിക്കണം. പെരുന്നാളിന്റെ ദിവസം ഒരു വ്യക്തി എവിടെയാണോ ഉള്ളത് അവിടെയാണ് അയാളുടെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ആ നാട്ടിലെ അവകാശിക്കാണ് അയാളുടെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് എന്നതാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. അതായത് ഇപ്പോൾ ഒരാള് ദുബൈയിൽ വർക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരാൾ ഖത്തറിലാണ്, അല്ലെങ്കിൽ ഒരാൾ സൗദി അറേബ്യയിലാണ്, അങ്ങനെ മറ്റേതെങ്കിലും ഒരു രാജ്യത്താണ് എങ്കിൽ അയാളുടെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് അയാൾ ഉള്ള സ്ഥലത്ത് അവകാശിക്കാണ്. അങ്ങനെ വരുമ്പോ അവിടെയുള്ള അവകാശികൾ തൊട്ടപ്പുറത്തുള്ള റൂമുകളിലോ അല്ലെങ്കിൽ മറ്റു ലേബർ ക്യാമ്പുകളിലോ താമസിക്കുന്ന അയാളുടെ നാട്ടിലെ അവകാശിക്കാണ് ഇത് ഫിത്ർ സക്കാത്ത്, അയാളെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. എന്നാൽ അയാളുടെ ഫാമിലി നാട്ടിലാണ്, ഭാര്യയെ മക്കളുമൊക്കെ നാട്ടിലാണ് എങ്കിൽ ഭാര്യയുടേതും മക്കളുതുമൊക്കെ അവർ ഏത് നാട്ടിലാണോ താമസിക്കുന്നത് അവരുടെ നാട്ടിലെ അവകാശികൾക്കാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഇനി മറ്റൊരു കേസിൽ ഭാര്യ ഭാര്യയുടെ വീട്ടിൽ പോയതാണ്, ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിലുമാണ് പെരുന്നാളിന്റെ ദിവസം. അങ്ങനെയാണെങ്കിൽ ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് ഭർത്താവാണെങ്കിൽ പോലും ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് ഭാര്യ നിലവിലുള്ള സ്ഥലം, അത് ചിലപ്പോൾ ഭാര്യയുടെ വീട്ടായിരിക്കാം അല്ലെങ്കിൽ മറ്റു കുടുംബക്കാരുടെ വീടായിരിക്കാം, ആ നിലവിലുള്ള സ്ഥലത്തെ അവകാശികൾക്കാണ് അവരുടെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. അതായത് നമ്മൾ പെരുന്നാളിന്റെ ദിവസം എവിടെയാണോ ഉള്ളത് അവിടെയുള്ള അവകാശികൾക്കാണ്, ആ നാട്ടിലെ അവകാശികൾക്കാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. അതാണ് മദ്ഹബിന്റെ പ്രബലമായ അഭിപ്രായം. മറ്റു നാടുകളിലെ അവകാശികളിലേക്ക് നീക്കം ചെയ്യപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് നമ്മളുള്ള നാട്ടിലെ അവകാശികൾ ഉണ്ടായിരിക്കെ മറ്റു നാട്ടിലെ അവകാശികൾക്ക് നീക്കം ചെയ്യപ്പെടാൻ പറ്റൂല എന്നുള്ളതാണ്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലും മറ്റുമൊക്കെ പലപ്പോഴും ഈ അവകാശികളെ കണ്ടെത്താൻ പ്രയാസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ ഫിത്ർ സക്കാത്ത് പലപ്പോഴും നാടുകളിൽ കൊടുക്കുന്നത്.
അങ്ങനെ മറ്റൊരു നാട്ടിൽ കൊടുത്താലും ഫിത്ർ സകാത്ത് വീടുമെന്നുള്ള ഒരു അഭിപ്രായം കൂടി മദ്ഹബിലുണ്ട്, ഒരു കീല കൂടിയുണ്ട്. അതിനെ കൂടി പരിഗണിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ വിഷയം കൂടി കൃത്യമായി ശ്രദ്ധിക്കുക. ഏതായാലും മാക്സിമം അവരവരുള്ള നാട്ടിലെ അവകാശികൾക്ക് തന്നെ കൊടുത്തു വീട്ടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, ഫിത്ർ സകാത്തിന് പകരമായിട്ട് ഒരിക്കലും ക്യാഷ് കൊടുത്താൽ മതിയാവില്ല, അവിടെ അരി കൊടുക്കണം. അരി എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ മുഖ്യാഹാരം. ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അരിയാണ്, മറ്റു നാടുകളിൽ ഗോതമ്പുകളായിരിക്കും. അങ്ങനെ നാട്ടിലെ മുഖ്യാഹാരമായ ധാന്യം ഏതാണോ അത് തന്നെ നൽകണം, ക്യാഷ് കൊടുക്കാൻ പറ്റൂല. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാഷ് കൊടുത്താൽ അത് സ്വീകാര്യമല്ല എന്ന് തുഹ്ഫയിൽ അഭിപ്രായമുണ്ട്. മാത്രമല്ല അങ്ങനെ ക്യാഷ് ക്യാഷ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതിൽ ചർച്ച തന്നെയില്ല, അത് ഒരിക്കലും പറ്റില്ല എന്നുള്ളതാണ് നിഹായയും മുഗ്നിയും ഒക്കെ വെളിവാക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ചെറിയ കുട്ടികൾ കൊടുക്കണോ, മരണപ്പെട്ടവരുടെ മേലിൽ കൊടുക്കണോ, അങ്ങനെയുള്ള ഒരുപാട് ചർച്ചകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊരു ഒരു വീഡിയോകളായി ഞാൻ നിങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചു തരാം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആയിലൊക്കെ പ്രത്യേകം ഉൾപ്പെടുത്തുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.